എനിക്ക് നേരെ ഓങ്ങിയ കൈ ചെന്ന് പതിച്ചത് മറ്റൊരാളുടെ മുഖത്തായിരുന്നു എന്നെനിക്ക് മനസ്സിലായി. കണ്ണു തുറന്നപ്പോ കണ്ടു കർണവും തടവി എന്നെ രൂക്ഷമാക്കി നോക്കി നിൽക്കുന്ന മനുവേട്ടനെ. ആ മുഖം ദേഷ്യത്താൽ ചുമന്നിരിക്കുകയായിരുന്നു. മനു, നീ അവളെ നോക്കി പേടിപ്പിക്കണ്ട. നിന്റെ അനാവശ്യമായ ദേഷ്യം വാശിയൊക്കെ ആപത്താന്ന് പലതവണയായി ഞാൻ നിന്നോട് പറഞ്ഞതാ. ഇപ്പൊ കണ്ടോ, നീ കാരണല്ലേ മോൾ ഹോസ്പിറ്റലായത്. എന്തെങ്കിലും സംഭവിച്ചായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ നീ? അമ്മ പറഞ്ഞത് കേട്ട് വേറൊന്നും മിണ്ടാതെ ചവിട്ടിത്തുള്ളി മനുവേട്ടൻ അകത്തേക്ക് പോയി. മോളതൊന്നും കാര്യാക്കണ്ട, അവന് ഒരു വെട്ടുപോത്തിന്റെ സ്വഭാവാ. മോളകത്തേക്ക് വാ. ആ നിക്ക്, കയറാൻ വരട്ടെ. അതും പറഞ്ഞ് അനു വിളക്കുമായിട്ട് വന്നു. ഓ, ഞാനത് മറന്നു. മോളുടെ കാര്യം എല്ലാം അറിഞ്ഞപ്പോ പിന്നെ ഞാൻ ഒന്നും ഓർത്തില്ല. എന്തായാലും എന്റെ അനുമോൾ ഓർത്തല്ലോ. അനു മോളെ, അത് മഹിതയ്ക്ക് കൊടുക്ക്. അനു നീട്ടിയ വിളക്കും വാങ്ങി വലതുകാൽ വെച്ച് ഞാൻ അകത്തേക്ക് കയറി. മഹി, മോള് പോയി റെസ്റ്റ് എടുത്തോ, ക്ഷീണം കാണുമല്ലോ. അമ്മ കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരാം. അമ്മേ, ഞാൻ മനുവേട്ടൻ ഇപ്പോ അങ്ങോട്ടേക്ക് ചെന്നാ? മോള് ചെല്ലേ, അവനൊന്നും ചെയ്യില്ല. കുറച്ച് ദേഷ്യപ്പെടും എന്നേ ഉള്ളൂ. അവന് മോളെ ഒത്തിരി ഇഷ്ടമാ, അതാ അവൻ ഇങ്ങനെയൊക്കെ പെരുമാറിയത്. മോള് ചെല്ലേ. അമ്മ പറഞ്ഞത് കേട്ട് ഞാൻ മുറിയിലേക്ക് നടന്നു. ഉള്ളില് ചെറിയ പേടിയില്ലാതെ ഇരുന്നില്ല. മനുവേട്ടനെ എങ്ങനെ പെരുമാറും എന്നെനിക്ക് അറിയില്ല. മുറിയുടെ മുന്നിലെത്തിയപ്പോ എനിക്ക് പേടി കൂടാൻ തുടങ്ങി. ചാരിയിട്ടിരിക്കുന്ന വാതിൽ പതിയെ തുറന്ന് ഞാൻ അകത്തേക്ക് കയറി. മനുവേട്ടനെ അവിടെ ഞാൻ കണ്ടില്ല. ബാൽക്കണിയിലേക്കുള്ള വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടപ്പോൾ മനസ്സിലായി മനുവേട്ടൻ അവിടെ ഉണ്ടെന്ന്. എന്നെ കണ്ടതും മനുവേട്ടൻ അടുത്തേക്ക് വന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വന്നതല്ലേ, വേണമെങ്കിൽ ഒന്ന് ഫ്രഷ് ആയിക്കോ. അലമാരയിൽ അത്യാവശ്യത്തിനുള്ള ഡ്രസ്സൊക്കെ ഇരിപ്പുണ്ട്. അതും പറഞ്ഞ് മനുവേട്ടൻ പുറത്തേക്ക് പോയി. മനുവേട്ടന്റെ മൗനം എന്നെ വേദനിപ്പിച്ചെങ്കിലും അമ്മ പറഞ്ഞതുപോലെ എല്ലാം ശരിയാവുമെന്ന് കരുതി. രാത്രി ഏറെ വൈകിട്ടും മനുവേട്ടനെ കണ്ടില്ല. അമ്മ നിർബന്ധിച്ചത് കൊണ്ട് മാത്രം പേരിനെന്തോ കഴിച്ചെന്ന് വരുത്തി ഞാൻ എഴുന്നേറ്റ് പോന്നു. ഒരുപാട് നേരം കാത്തിരുന്നെങ്കിലും മനുവേട്ടനെ കണ്ടില്ല. നോക്കിയിരുന്ന് ഞാൻ എപ്പോഴും ഉറങ്ങിപ്പോയി. ഇടയ്ക്ക് ഉറക്കത്തിൽ ഉണർന്നപ്പോ കട്ടിൽ കിടന്നുറങ്ങുന്ന മനുവേട്ടനെ കണ്ടത്. എപ്പോഴാ വന്നെന്നറിയില്ല. ആള് നല്ല ഉറക്കത്തിലായതുകൊണ്ട് ഞാൻ ശല്യം ചെയ്യാതെ കട്ടിലിന്റെ ഓരം ചേർന്ന് കിടന്നു. എത്ര ശ്രമിച്ചിട്ടും ഉറങ്ങാൻ കഴിഞ്ഞില്ല. എന്തൊക്കെയോ ആലോചിച്ച് നേരം വെളുപ്പിച്ചു.
മനു, നീ മോളെയും കൂട്ടി ഒന്ന് അമ്പലത്തിലേക്ക് പോയിട്ട് വാ. മോളുടെ പേരിൽ കുറച്ച് വഴിപാടുണ്ട്, അതൊക്കെ നടത്തണം. അമ്മ വേണമെങ്കിലേ അവളെയും കൂട്ടി പൊക്കോ, ഞാനില്ല. എനിക്ക് ഹോസ്പിറ്റലിൽ പോണം. ഇന്ന് OP കൂടുതലുള്ള ദിവസാ. അമ്മ കൂടെ ചെല്ല്, ഇല്ലെങ്കിൽ അച്ഛനെ വിട്. അതും പറഞ്ഞ് മനു മുറിയിലേക്ക് പോയി. അവൻ പോകുന്നത് നിറഞ്ഞ മിഴിയാലെ അവൾ നോക്കി നിന്നു. തന്നോട് ഇത്രയും പോലും ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ? വേണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു. ദിവസങ്ങൾ പോകെ പോകെ അവർക്കിടയിൽ അകലം കൂടുന്നതല്ലാതെ കുറഞ്ഞതേയില്ല. ഒന്നും തന്നെ വേണ്ടായിരുന്നു. മനുവേട്ടൻ എന്നെ സ്നേഹിച്ചിരുന്നു. ഇപ്പോ ആ സ്നേഹം അതില്ല. മനുവേട്ടനെ കാണുന്നതേ ഇഷ്ടമല്ല. എന്നോട് മിണ്ടിയിട്ട് പോലും നാളുകളായി. ഇങ്ങനെ പിണങ്ങിയിരിക്കാൻ മാത്രം ഞാൻ എന്താ ചെയ്തേ? ഇല്ല, ഞാനിനിയും ഇവിടെ നിന്നാ മനുവേട്ടനോടുള്ള ദേഷ്യം കൂടുകയുള്ളൂ. ആ മനസ്സിന്റെ കോണില് എവിടെയെങ്കിലും ഞാൻ ഉണ്ടായിരുന്നാ മതി. പിറ്റേ ദിവസം അച്ചുവിനോടൊപ്പം അമ്പലത്തിൽ പോയി. ദേവിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ മനസ്സിൽ ഒരു തീരുമാനം എടുത്തിരുന്നു ഞാൻ. തിരികെ പോരുമ്പോൾ വഴിയിൽ വെച്ച് അച്ചു എന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിലും ഞാൻ അതൊന്നും കേട്ടതേയില്ലായിരുന്നു. അമ്മേ, മനുവേട്ടൻ എവിടെ? ഏട്ടൻ്റെ പേരിൽ ചേച്ചി കുറേ വഴിപാട് നടത്തി. ഈ പ്രസാദം കൊടുക്കാനാ അമ്മ ഏട്ടനെ വിളിക്കേ. അതിന് അവൻ ഇവിടെ ഇല്ലല്ലോ അച്ചു, അവൻ ഡൽഹിയിലേക്ക് പോയി. ഡൽഹിയിലേക്കോ? എന്തിന്? അവിടെ എന്തോ മെഡിക്കൽ കോൺഫറൻസ് ഉണ്ടെന്ന് കുറച്ച് ദിവസം കഴിയും വരാന്നും പറഞ്ഞു. കുറച്ച് നേരമായിട്ടുള്ളൂ പോയിട്ട്. ചേച്ചി എന്താ എന്നിട്ട് ഇക്കാര്യം എന്നോട് പറയാനേ? നേരത്തെ വന്നിരുന്നെങ്കിൽ ഏട്ടൻ പോവും മുന്നേ വരായിരുന്നല്ലോ. അച്ചു, അമ്മ പറഞ്ഞപ്പോഴാ ഞാൻ പോലും ഇതറിഞ്ഞത്. പിന്നെ എങ്ങനെ ഞാൻ നേരത്തെ പറയാ? അത്രയും എങ്ങനെയോ പറഞ്ഞൊപ്പിച്ച് ഞാൻ മുറിയിലേക്ക് പോയി. ഞാനപ്പം മനുവേട്ടന് അത്രയ്ക്ക് അന്യായോ? ഒരു വാക്കുപോലും പറഞ്ഞില്ല. എന്നെ എന്തിനാ ഇങ്ങനെ? എനിക്കത് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. തലേണയിൽ മുഖമമർത്തി ഒത്തിരി നേരം ഇരുന്നു. അമ്മേ, ഈ ഏട്ടൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഒന്നും ശരിയല്ല കേട്ടോ. പാവം ചേച്ചി, എന്തിനമ്മേ ഏട്ടൻ ആ പാവത്തിനെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ഏട്ടനെന്താ ഒന്ന് പറഞ്ഞിട്ട് പോയാലേ? ഏട്ടൻ സ്വന്തം ഇഷ്ടപ്രകാരല്ലേ ചേച്ചി കല്യാണം കഴിച്ചേ? അത് ആ പാവത്തിനിങ്ങനെ വേദനിപ്പിക്കാനാണോ? പാവം ചേച്ചി നല്ല വിഷമായിട്ടുണ്ട്. അവനെന്തായാലും ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്? വരട്ടെ, ഞാൻ സംസാരിക്കാം. എന്താ അവന്റെ ഉദ്ദേശം എന്ന് എനിക്കും അറിയണം. അമ്മേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. വസുന്ധര തിരിഞ്ഞു നോക്കിയപ്പോ കരഞ്ഞു തളർന്ന മഹിതയെ കണ്ടു. എന്താ മോളെ?
അമ്മേ, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, എനിക്ക് പോണം. പോവാനോ? മഹിമോൾ എന്താ ഈ പറയുന്നേ? ഇല്ല അമ്മേ, ഞാൻ ഇവിടെ നിന്നാ ഇനി ശരിയാവില്ല. മനുവേട്ടനിപ്പോ ഞാനൊരു ശല്യാണ്. എന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ല. ഇനിയും ഇവിടെ നിൽക്കാൻ എനിക്കാവില്ല അമ്മേ. മോളെ, അവനോട് ഞാൻ സംസാരിക്കാം. മഹി, നീ വിഷമിക്കാതെ, അവൻ വരട്ടെ, നമുക്ക് എല്ലാം ശരിയാക്കാം. വേണ്ടമ്മേ, എനിക്ക് വേണ്ടി ഇനി ആരും മനുവേട്ടനോട് സംസാരിക്കണ്ട. മനുവേട്ടന്റെ മനസ്സ് മാറില്ല, എനിക്ക് ആ പ്രതീക്ഷയില്ല. സത്യം പറഞ്ഞാ എനിക്ക് മടുത്തു അമ്മേ. ഇതിലും നല്ലത് അന്ന് മനുവേട്ടനെ രക്ഷിക്കാതിരിക്കായിരുന്നു. അമ്മ എന്നെ തടയരുത്, എനിക്ക് പോണം. ആരോ, താൻ നേരെ വീട്ടിലേക്കാണോ? നമുക്കൊന്ന് കൂടിയാലോ? ഏയ് ഇല്ല രാഹുൽ, എനിക്ക് വീട്ടിൽ പോണം. വൈഫിനോട് ഒന്നും പറയാതെ പോകുന്നത്, അതിന്റെ പരിഭവം ഉണ്ടാവും. അതുകൊണ്ട് നേരെ വീട്ടിലേക്ക് ചെന്നിട്ട് അതൊന്ന് സോൾവ് ചെയ്തിട്ട് ഞാൻ വിളിക്കാം. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. ശരി എന്നാ കാണാം. ഓക്കെ രാഹുൽ, ഞാൻ വിളിക്കാം. See you. എന്നോട് നല്ല ദേഷ്യത്തിലായിരിക്കും എന്നെനിക്കറിയാം. അതൊക്കെ ഞാൻ മാറ്റിത്തരാം ഇന്ന്. എന്നോട് കാണിച്ചതിന്റെ ഒരു ചെറിയ പ്രതികാരം. നിനക്ക് ഒരുപാട് വേദനിച്ചെന്ന് എനിക്കറിയാം. അതാണല്ലോ മരിക്കാൻ പോലും നോക്കിയത്. അതുകൂടിയായപ്പോ എനിക്ക് ദേഷ്യം കൂടി. അതാ ഞാൻ പിന്നെയും നിന്നെ. ആ, എന്തായാലും നിന്റെ എല്ലാ സങ്കടവും ഞാൻ ഇന്ന് തീർത്തു തരാട്ടോ. ആരവ് ഫോണിലുള്ള മഹിതയുടെ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. കുറച്ചു നേരത്തെ യാത്രയ്ക്കൊടുവിൽ അവൻ വീട്ടിലെത്തി. ഉമ്മർത്ത് അച്ചു അമ്മയും ഉണ്ടായിരുന്നു. അവന്റെ കണ്ണുകൾ അവളെ തിരയാൻ തുടങ്ങി. പക്ഷേ അവിടെയൊന്നും തന്നെ അവളില്ലായിരുന്നു. അവനെ കണ്ടതും അച്ചു ചാടിത്തുള്ളി എന്തോ പിറുപിറുത്ത് മുറിയിലേക്ക് പോയി. ഇവൾക്കിത് എന്താ പറ്റിയമ്മേ? എന്താ വട്ടായോ? അവന്റെ ചോദ്യം കേട്ടതും വസുന്ധര അത് കേട്ട ഭാവം നടിച്ചില്ല. അമ്മേ, അമ്മയ്ക്ക് എന്താ പറ്റിയേ? എന്തൊന്നും മിണ്ടാതെ? അച്ചു എന്തിയേ? നീ വന്നാലേ ഉള്ളൂ മനു, ചെന്ന് പോയിട്ടൊന്ന് കുളിക്ക്, ഞാൻ അപ്പോഴേക്കും കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം. അതും പറഞ്ഞ് വസുന്ധര അടുക്കളയിലേക്ക് പോയി. ഇവർക്കൊക്കെ ഇതെന്താ പറ്റിയേ? അല്ല, തന്റെ പെണ്ണെ കണ്ടില്ലല്ലോ, എവിടെ പോയി? ആ, മുറി കാണും. മനു അതും പറഞ്ഞ് മുറിയിലേക്ക് ചെന്നു. പക്ഷേ നിരാശയായിരുന്നു ഫലം. അവൾ അവിടെ ഇല്ലായിരുന്നു. അവനവിടെ മുഴുവൻ അവളെ തിരഞ്ഞെങ്കിലും എങ്ങും കാണാൻ കഴിഞ്ഞില്ല. അമ്മേ, മഹി എവിടെ? അവൾ മുറിയിൽ കണ്ടില്ലല്ലോ, എങ്ങോട്ടാ പോയേ? അവന്റെ ചോദ്യം കേട്ടതും വസുന്ധര ഞെട്ടി. അമ്മേ, ചോദിച്ചത് കേട്ടില്ലേ, അവൾ എവിടെ? അവന്റെ ശബ്ദം ഉയർന്നു കേട്ടു. ചേച്ചി ഇവിടെ ഇല്ല, ചേച്ചി പോയി, ഇനി ഇങ്ങോട്ടേക്ക് വരൂല്ല.
പോയോ? എങ്ങോട്ട്? അറിയില്ല. എന്തായാലും ഇനി ഇവിടെ നിൽക്കാനാവില്ലെന്ന് പറഞ്ഞു. ഇനി ചേച്ചി ഇങ്ങോട്ടേക്ക് വരൂല്ല. ഏട്ടൻ ചേച്ചിയെ അത്രയ്ക്ക് വേദനിപ്പിച്ചു. ചേച്ചിക്കൊരു തെറ്റ് പറ്റി, പക്ഷേ ചേട്ടന്റെ ശിക്ഷ അത് ഒത്തിരി കൂടിപ്പോയി. ഇങ്ങനെ ശിക്ഷിക്കാൻ ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഏട്ടനെ സ്നേഹിച്ചെന്നൊരു തെറ്റ് മാത്രമേ ചേച്ചി ചെയ്തിട്ടുള്ളൂ. അച്ചു, ഞാൻ വേണ്ടേട്ടാ, ഒന്നും പറയണ്ട. ഏട്ടന് ഒരുപാട് ന്യായങ്ങളുണ്ടാവും. എന്തായാലും ഏട്ടന് സന്തോഷായില്ലേ? ഇനി ചേച്ചി ഏട്ടനൊരു ശല്യാവില്ലേ? അത്രയും പറഞ്ഞ് അച്ചു മുറിയിലേക്ക് കയറി കതകടച്ചു. കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ ശില കണക്കെ അവൻ നിന്നുപോയി. അമ്മ, ഞാൻ അവന് പറയാനുള്ള കേൾക്കാൻ തയ്യാറാവാതെ വസുന്ധര അവിടെ നിന്ന് പോയി. മനുവിന് എന്തു ചെയ്യണം എന്നറിയാതെ നിന്നു. അവന്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. മഹി, നീ എങ്ങോട്ടാ പോയേ? ഇന്നൊരു ദിവസം കൂടി എനിക്ക് തന്നൂടായിരുന്നോ? എന്റെ പ്രവൃത്തികൾ നിന്നെ ഒത്തിരി വേദനിപ്പിച്ചു എന്ന് എനിക്ക് അറിയാമെങ്കിലും എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല മഹി. അച്ചു, നിനക്കറിയോ അവളെ എങ്ങോട്ടേക്കാ പോയെന്ന്? എനിക്കറിയില്ല ഏട്ടാ. ഇനി അറിയെങ്കിലും ഞാൻ പറയില്ല. ചേച്ചി എവിടെയെങ്കിലും സമാധാനത്തോടെ ഇരുന്നോട്ടെ. ചേച്ചി വിട്ടേക്കേട്ടാ. അച്ചു, ഞാൻ എനിക്ക് അവളെ വേണ്ടേട്ടാ, ഇനി ഒന്നും പറയണ്ട. ചേച്ചി ഉണ്ടായിരുന്നപ്പോ ഏട്ടനൊന്നും മൈൻഡ് പോലും ചെയ്തിട്ടില്ല അതിനെ. അങ്ങനെ ഒരാള് ഈ വീട്ടിലുണ്ടെന്ന് പോലും ഏട്ടനെ ഓർക്കാറില്ല. എന്തിനേട്ടാ ചേച്ചിയോട് ഇങ്ങനെയൊക്കെ? ഇനി ചേച്ചി അന്വേഷിക്കണ്ട. പിന്നൊന്നും പറയാതെ മനു മുറിയിലേക്ക് നടന്നു. മുറിയിൽ മുഴുവനും മഹി നിറഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നി അവന്. അവനാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ഇല്ല, അവൾ അങ്ങനെ വിട്ടുകളയാനാവില്ല. കണ്ടുപിടിക്കണം. എന്റെ നെഞ്ചോട് ചേർത്ത് നിർത്താൻ വേണ്ടിയാ ഞാൻ അവളെ എന്റെ സ്വന്താക്കിയത്. ജീവിതാവസാനം വരെ കൂടെ ജീവിക്കാൻ. അങ്ങനെ പെട്ടെന്നൊരു ദിവസം ഉപേക്ഷിച്ചു പോകാൻ സമ്മതിക്കില്ല. അവൻ കാറിന്റെ കീയെടുത്ത് ആരോടും ഒന്നും പറയാതെ വീട്ടിൽ നിന്നിറങ്ങി. പ്രതാപേട്ടാ, മനു ഇവിടുന്ന് പോയിട്ട് 4 ദിവസമായി, ഇതുവരെ വന്നിട്ടില്ല. ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അവൻ ഇനി എന്തെങ്കിലും. താൻ എന്തൊക്കെയാ വസുന്ധരി പറയുന്നേ? അത് നമ്മുടെ മോനാ, അങ്ങനൊന്നും അവൻ ചെയ്യില്ല. മഹിയെ കാണാത്തത് കൊണ്ട് അവളെ തിരക്കി ഇറങ്ങിയതാവും. അവൻ അവളെക്കുറിച്ച് അന്വേഷിച്ച് നടക്കട്ടെ, എങ്കിലേ ഇനി ഇങ്ങനെ പെരുമാറാതിരിക്കൂ. താൻ വെറുതെ ടെൻഷൻ ആവണ്ട, അവൻ വരും. പറഞ്ഞു തീർന്നതും മുറ്റത്ത് ഒരു വണ്ടി വന്ന ശബ്ദം കേട്ടു. പ്രതാപ് ചെന്ന് നോക്കിയപ്പോ കണ്ടത് ആകെ തളർന്ന് അവശനായ മനുവിനെയാണ്. ഇത്രയും ദിവസത്തെ അലച്ചിൽ അവനാകെ ക്ഷീണിതനാക്കിയിട്ടുണ്ട്. പ്രതാപ് മനുവിനെ താങ്ങിയെടുത്ത് മുറിയിൽ കൊണ്ടുപോയി കിടത്തി. അവന്റെ അവസ്ഥ പ്രതാപിനെയും വസുന്ധരയും ഒരുപോലെ വേദനിപ്പിച്ചു.
ദിവസങ്ങൾ കഴിയവേ മനുവിന്റെ അവസ്ഥ വഷളാവാൻ തുടങ്ങി. അവൻ ആരോടും മിണ്ടാതായി. ഏതു നേരവും മുറിയിൽ തന്നെ. സമയത്തിന് ആഹാരം പോലും കഴിക്കാതെയായി. മഹി, നീ എന്തിനാ എന്നെ വിട്ടുപോയത്? എനിക്കത് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല. എവിടെയാ നീ മഹി, എവിടെയാ? പ്രതാപേട്ടാ, ഇനി ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോണോ? അവന്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സഹിക്കണില്ല. എന്റെ കുഞ്ഞ് ഒത്തിരി വേദനിക്കുന്നുണ്ട്. മോളവന് അത്രയ്ക്ക് ഇഷ്ടോ. നമുക്കവളെ പോയി വിളിച്ചാലോ? വേണ്ട വസു, നമ്മൾ പോയി വിളിക്കുന്നത് ശരിയല്ല. അവൾ വരില്ല. മനു തന്നെ ചെല്ലണം. എങ്കിൽ മാത്രമേ അവർ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീരൂ. അത് മനു, അവൻ ഈ അവസ്ഥയിൽ എങ്ങനെ പോവും? അതൊക്കെ നമുക്ക് ശരിയാക്കാം. നീ ഇപ്പം അവനോടൊന്നും പറയണ്ട. മനു മോനെ, നീ ഇതെന്തിരിപ്പാ? ഒന്ന് എഴുന്നേക്ക്. അച്ഛന്റെ വിളി കേട്ട് മനു എഴുന്നേറ്റു. മനു, നമുക്കൊന്ന് തറവാട് വരെ പോയാലോ? അച്ചാച്ചൻ മോനെ കാണണമെന്ന് പറഞ്ഞിട്ട് നിന്നെയും കൂട്ടി ചെല്ലാൻ പറഞ്ഞു. നമുക്കൊന്ന് പോയാലോ? ഞാൻ എങ്ങോട്ടുമില്ല, എനിക്ക് ആരെയും കാണണ്ട. അച്ഛാ, എന്നെ ഒന്ന് വെറുതെ വിട്. മനു, നീ ഇങ്ങനെ ഇരുന്നാ ശരിയാവില്ല. എന്ത് കാര്യത്തിനും തളരാതെ നിൽക്കുന്നവനല്ലേ നീ? എന്നിട്ടാണോ ഇങ്ങനെ? അമ്മ എപ്പോഴും പറയാറുള്ളത് ശരിയാ. എന്റെ അനാവശ്യ ദേഷ്യവും വാശിയും എല്ലാം ആപത്താണ്. അതെനിക്ക് ഇപ്പം മനസ്സിലായി. അത് കാരണമല്ലേ ഇപ്പൊ മഹി എന്നെ വിട്ടിട്ട് പോയത്. അവളുണ്ടായിരുന്നപ്പോ ഞാനൊന്ന് മൈൻഡ് പോലും ചെയ്യാൻ കൂട്ടാക്കിയില്ല. അതവളെന്റെ സ്വന്തമായതുകൊണ്ടാണ്. അവൾ മരിക്കാൻ ശ്രമിച്ചത് കൂടിയായപ്പോ എനിക്ക് സഹിക്കാനായില്ല. അതാ ഞാൻ അവളോട് അങ്ങനെ പെരുമാറിയത്. പക്ഷേ അവളെന്നെ. മനു, അച്ഛൻ പറയുന്ന കേക്ക്. നീ വാ, നമുക്കൊന്ന് പുറത്തൊക്കെ പോയിട്ട് വരാം. പറയുന്നത് കേക്ക്. പ്രതാപന്റെ നിർബന്ധം കാരണം അവൻ അതിന് സമ്മതിച്ചു. പേരെന്തോ കഴിച്ചെഴുന്നേറ്റ് മനു അച്ഛനും വീട്ടിൽ നിന്നിറങ്ങി. യാത്രയിലുടനീളം അവർക്കിടയിൽ മൗനം മാത്രമായിരുന്നു. മനു, നമുക്കൊന്ന് തറവാട്ടി പോയാലോ? അച്ഛൻ വിളിക്കുന്നു, അതാ നിന്നെയും കൊണ്ട് ചെല്ലാൻ പറഞ്ഞേ. അത് വേണ്ട, അച്ചാച്ചൻ എന്നെ ഇങ്ങനെ കാണണ്ട. ഇപ്പൊ കണ്ടാ. മനു അതും പറഞ്ഞ് കണ്ണുകളടച്ചു. ഇടയ്ക്കെപ്പോഴോ ഉറക്കത്തിലേക്ക് വീണു. മനു മോനെ, എണീക്ക്. പ്രതാപന്റെ വിളി കേട്ട് മനു പതിയെ കണ്ണു തുറന്നു. മനു കാറിൽ നിന്നിറങ്ങി ചുറ്റും ഒന്ന് നോക്കി. അതെ, ഞാനിപ്പോ നിൽക്കുന്നത് തറവാട്ടിന്റെ മുമ്പിലാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള സ്ഥലം. അച്ഛാ, ഞാൻ പറഞ്ഞതല്ലേ ഇപ്പൊ വേണ്ടാന്ന്.
മനു, കണ്ണാ, നീ വന്നേ. അപ്പോഴേക്കും അച്ചാച്ചനും പുറത്തേക്ക് വന്നു. പുറകിൽ അച്ചമ്മയും ഉണ്ടായിരുന്നു. എന്റെ കുട്ടി വല്ലാതെ ക്ഷീണിച്ചു പോയല്ലോ. എന്താടാ നിങ്ങൾ ഇവന് തിന്നാനൊന്നും കൊടുക്കാറില്ലേ? എന്തായാലും ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എന്റെ മോനെ ഇവിടുന്ന് പോയാ മതി. മക്കളകത്തേക്ക് വാ, എന്നിട്ട് വിശേഷങ്ങളൊക്കെ പറയാം. മനു മോനെ വാ. പ്രതാപ, എന്താ മനുവിന്റെ തീരുമാനം? അവനിനി അവളെ ഭാര്യയായിട്ട് വേണോ? അച്ഛാ, അത് പിന്നെ ഇവനെ അല്ല, ഇവനെ വേണ്ടെന്ന് വെച്ച് പോയവളെ ഇനി കാത്തിരിക്കണോ? ആ നേരം നോക്കി മനുവിനെ കൊണ്ട് വേറൊരു കല്യാണം കഴിപ്പിക്കാൻ നോക്ക്. ഞാനൊരു കാര്യം പറയാം, ഇനി ഇവന് ആ പെണ്ണ് വേണ്ട, അതാ നല്ലത്. അങ്ങനെ ഒരുത്തിയെ ഇവന് വേണ്ട. അച്ചാച്ചാ! മനുവിന്റെ അലർച്ച കേട്ട് അവർ എല്ലാവരും പേടിച്ചു. ഇതിനാണോ അച്ഛാ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേ? എങ്കി വാ, നമുക്ക് പോവാം. മനു, അച്ചാച്ചൻ പറഞ്ഞ കേക്ക്, മോനിനി അവള് വേണ്ട. അങ്ങനൊരു കല്യാണം നടന്നിട്ടില്ലെന്ന് കരുതിയാ മതി. ഇല്ല, അങ്ങനെ കരുതാൻ എനിക്ക് ഒരിക്കലും കഴിയില്ല. ഈ ജീവിതത്തില് എനിക്കൊരു പെണ്ണുണ്ടെങ്കിൽ അത് മഹിത മാത്രമായിരിക്കും. എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് അവളോടൊപ്പമായിരിക്കും. ഇത് ഞാൻ എന്റെ മനസ്സിൽ ഉറപ്പിച്ചതാ. അപ്പോ നിന്റെ തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ല അല്ലേ? നിനക്കപ്പോ അവളെ തന്നെ മതി. അതെ, എന്റെ തീരുമാനം ഉറച്ചതാ, അതിലൊരു മാറ്റവും ഇല്ല. പിന്നെ എന്തിനാണ് നീ അവളെ ഇങ്ങനെ വേദനിപ്പിച്ചേ? അവക്ക് നിന്നെ എന്തിഷ്ടാ? എന്നിട്ട് നീ എന്താ അവളോട് കാണിച്ചേ? നിനക്ക് പിന്നെ ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? വെറുതെ ആ പാവത്തിന് വേദനിപ്പിച്ചു. എന്തിനാടാ അതല്ല അവൾ ഇറങ്ങിപ്പോയേ? അച്ചാച്ചാ, ഞാൻ അതെനിക്ക് അവളെ ഒത്തിരി ഇഷ്ടായതുകൊണ്ടാ അവളെന്നെ ഒരിക്കലും വിട്ടുപോകാതിരിക്കാൻ. അവളന്ന് മരിക്കാൻ ശ്രമിച്ചപ്പോ ഞാൻ വല്ലാതെ പേടിച്ചു പോയി. ഒരൽപ്പം വൈകിയിരുന്നെങ്കിൽ അവളെ രക്ഷിക്കാനാവില്ലെന്ന് ഡോക്ടർ പറഞ്ഞപ്പോ അതാ ഞാൻ ആ ദേഷ്യത്തിലൊക്കെ അങ്ങനെ ചെയ്തത്. അല്ലാതെ എനിക്കിഷ്ടമല്ലാഞ്ഞിട്ടല്ല. അതും പറഞ്ഞ് മനുശേഖരനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. മനു, അയ്യേ, അച്ചാച്ചന്റെ കുട്ടി കരയുവാണോ? വേണ്ടടാ, നീ കരയുന്നത് എനിക്ക് ഇഷ്ടമല്ല. മനു, മോൻ ചെല്ല്, കുറച്ചു നേരം പോയിട്ട് റെസ്റ്റ് എടുക്ക്. ഒന്നുറങ്ങി എണീറ്റാ എല്ലാം ശരിയാവും. അച്ചമ്മ മോന്റെ മുറി വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. മനു മുറിയിലേക്ക് കയറി കതകടച്ചു. കുറച്ചുനേരം കണ്ണടച്ചു നിന്നു. മനുവേട്ടാ. പെട്ടെന്നുള്ള വിളി കേട്ട് അവൻ കണ്ണു തുറന്നു നോക്കി. അവന്റെ മുമ്പിൽ നിൽക്കുന്ന ആളെ കണ്ട് അവൻ ഒന്ന് ഞെട്ടി. അവനും അവന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല.
മഹി, മഹിത. അവന്റെ ചുണ്ടുകൾ മന്ത്രിച്ചുകൊണ്ടിരുന്നു. അവൻ പതിയെ അവന്റെ കൈകളിലൊന്ന് നുള്ളി. ആ, ഇല്ല, ഇത് സ്വപ്നമല്ല. അപ്പോ എന്റെ മുന്നിൽ നിൽക്കുന്നത് മഹി തന്നെയാണ്. അവൻ ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.